അരിക്കൊമ്പൻ കുമളിയിൽ. ഇന്ന് രാവിലത്തെ ന്യൂസ് മൊത്തം ഇതാണ് കേട്ടോ. അരിക്കൊമ്പൻ കുമളിയിലെത്തി എന്നുള്ളതാണ് ആ, അറിയാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ ചിന്നക്കനാലിൽ നിന്ന് അരിക്കൊമ്പനെ പിടിച്ച് കുറേ ആളുകളുടെ അധ്വാനവും കുറേ പൈസയും കുറേ സമയമൊക്കെ മെനക്കെടുത്തി ആ, അരിക്കൊമ്പനെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടു. ഇപ്പോൾ ഇതാ വീണ്ടും ചിന്നക്കനാലിലേക്ക് തിരിച്ചു വരുന്ന ഒരു വഴിയിലാണ് അരിക്കൊമ്പനുള്ളത്. ആ, കുമളി ടൗണിന് ഏകദേശം ആറ് കിലോമീറ്റർ അടുത്ത് വരെ അരിക്കൊമ്പൻ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ, ഇന്ന് രാവിലെ മറ്റൊരു ന്യൂസ് കേട്ടതെന്ന് വെച്ചാൽ കുമളിയിലെ ജനവാസ കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്ത് ഏകദേശം നൂറ് മീറ്റർ അപ്പുറം വരെ അരിക്കൊമ്പൻ എത്തി. ആ, രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടെയാണ് വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ, അവിടെ നാട്ടുകാരും ആ, ഫോറസ്റ്റുകാരും എല്ലാവരും കൂടെ അവിടുന്ന് ആ, പടക്കം പൊട്ടിച്ചൊക്കെ തുരത്തി ഓടിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന ഒരു ന്യൂസ്. പക്ഷേ ആ, എനിക്ക് തോന്നുന്നത് ചിന്നക്കനാലിലേക്ക് എത്താൻ സാധ്യത കുറവാണ്. കാരണം ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ജനവാസ കേന്ദ്രത്തിലൂടെ വേണം ആനയ്ക്ക് സഞ്ചരിച്ച് ചിന്നക്കനാലിലെത്താൻ.